ആ എന്നാ ഉണ്ട്?
നിങ്ങൾ ഇപ്പോഴാണോ വരുന്നത്?
ഇവിടെ വന്ന് ഓട്ടം വരണ്ടേ? ഓട്ടോ നല്ല മത്തി കിട്ടുന്നുണ്ട്, നമുക്ക് കറി വെക്കാം.
വെല്ലുമത്തിയാണോ?
നല്ല മുഴുത്ത എന്നാ കിട്ടിയത് മത്തി.
ആണോ? ആ ആ, ആ. ആ എന്നാ കൊണ്ടുവന്ന് കറി വേ, എനിക്ക് മേലെ എന്നാ തലവേദന എടുക്കുന്നു.
ഇത് മാറ്റുന്ന പറഞ്ഞ കറിയും വെച്ച് തരണോ?
ആ, എനിക്ക് വയ്യ.
മീനും മാറ്റി കറി വെച്ച് തരണം അല്ലേ?
ആ, കറി വെക്കണം.
എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. നമുക്ക് വെറൈറ്റി കറി വെക്കാം. മത്തി മത്തി ആ മുരിങ്ങാക്ക അരിഞ്ഞ് വെച്ചത് ഇത് സാധിക്കാറുള്ള നമുക്കെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ആദ്യമേ ഇഞ്ചി വെളുത്തുള്ളി നരച്ചെടുക്കണം. വഴറ്റിയിട്ട് ശകല എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉള്ളി അങ്ങ് കൊടുക്കാം. തക്കാളി ആക്കി കൊടുക്കാം. ഇഞ്ചി എല്ലാം അങ്ങ് ഇട്ട് കൊടുക്കാം. തക്കാളി കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഇത് അരച്ചെടുക്കാം. ഇതാ രണ്ട് സ്പൂൺ മുളക് പൊടി അങ്ങോട്ട്. അത്രയും മത്തിയില്ലേ, ഒന്നര കിലോ മത്തിയുണ്ട്. ഇതാ ശകലം മഞ്ഞപ്പൊടി, ശകലം മല്ലി. ഇതിനുള്ള ആവശ്യം വാളംപുളി വേണം. വാളംപുളി നമുക്ക് ലാസ്റ്റ് ഒഴിക്കാം. അരച്ചെടുക്കാം നമുക്ക്. ഈ അരച്ച വെച്ചാൽ ഒഴിച്ചു കൊടുക്കാം.
ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ മിക്സ് ചെയ്ത് അരച്ച, വഴറ്റിയിട്ട് അരച്ചത് അടിപൊളി ഒരു കറിയായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കും. ആ ഇനി നമുക്ക് നല്ല വൃത്തിയാക്കി വെച്ചേക്കുന്ന മുരിങ്ങ കഷ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ ഇത് തമിഴ്നാടും കേരള സ്റ്റൈലും കൂടെ ഒരു കറിയാണ് കേട്ടോ. ഇനി നമുക്കൊരു എരിവിന് കുറച്ച് പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കാം. കറിക്കാൻ വെച്ചാൽ എരിവൊക്കെ വേണ്ട ചോറിന്. അപ്പോൾ തക്കാളിയുടെ ചെറിയ മധുരമൊക്കെ അങ്ങ് മാറിക്കോളും. ഇതാ ഈ പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഗ്രേവി നല്ല മിക്സായി വരട്ടെ. ഇനി നമുക്ക് ഇതാ ഈ പുളിവെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. വാളംപുളിയാണേ, കുടംപുളി അല്ല, വാളംപുളി. ഇതിന് വാളംപുളിയാണ് ടേസ്റ്റ്. ഇങ്ങനെ വെക്കുന്ന കറിക്ക് വാളംപുളി എപ്പോഴും ചേർക്കാവുള്ളൂ. കുടംപുളിക്ക് ചെറിയൊരു കമർപ്പ് വരും. നമുക്ക് ഈ മത്തി അങ്ങോട്ട് കൊടുക്കാം. വലുതല്ല, രണ്ടായിട്ട് കണ്ടിച്ചിട്ടുണ്ട്, ചെറുത് കണ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും വലിപ്പമുള്ള മത്തി, അതിലൂടെ അത്രയും വലിപ്പമുള്ള മത്തിയായി. ഇങ്ങനെ നല്ല മത്തി വരുമ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ വാങ്ങിച്ച് കറി വെച്ചില്ല പിന്നെ എന്നാ. വണ്ടി കൊണ്ട് ഒരു സ്ഥലത്ത് പോയി വാങ്ങിച്ചതാണ്. വന്ന വഴി കണ്ടപ്പോൾ വാങ്ങിക്കാതിരിക്കാൻ പറ്റത്തില്ല. അടിപൊളി മത്തി. കണ്ട ഏത് മനുഷ്യനും വാങ്ങിച്ചു. ഏഴ് ഓമനയല്ലേ ഇത്? ഓമനം തുളുമ്പുന്ന മത്തി. തിളയ്ക്കുന്നതിന് മുമ്പ് അരപ്പിനകത്തേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തിളച്ച് കഴിഞ്ഞിട്ട് ഇതുപോലത്തെ പരിപാടി പറ്റത്തില്ല, പൊടിഞ്ഞു പോകും കേട്ടോ. ഒരല്പം വെള്ളം, തിക്ക് ഗ്രേവി കണ്ടോ, ഒരല്പം വെള്ളം ഇട്ട് കൊടുക്കാം. പച്ചവെള്ളമല്ല കേട്ടോ, തിളപ്പിച്ച വെള്ളമാണ്. പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ കറിയാകുമ്പോൾ വല്ലാതെ ഇതായി പോകും. ഇനി വെന്ത് കഴിഞ്ഞ് കാണാം. കറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട്. ആ മുരിങ്ങയൊക്കെ എല്ലാം വെന്ത് മത്തിയെല്ലാം വെന്ത് നല്ല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് തിക്ക് ഗ്രേവി അടിപൊളിയായിട്ട്. നമുക്കൊന്ന് താളിച്ചിടാം. അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കും.
ഇച്ചിരി ഉള്ളിയെല്ലാം താളിച്ച് അങ്ങോട്ട് കരിയാപ്പിലെല്ലാം താളിച്ച് അങ്ങോട്ട് മുകളിലേക്ക് ഒഴിക്കാം. ഭയങ്കര അപാര ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അത് കഴിഞ്ഞാൽ കുറ്റം പറയാവുള്ളൂ. സൂപ്പർ ആയിരിക്കും. ഞാൻ ഒരു സ്ഥലത്ത് പോയപ്പോൾ കഴിച്ചതാ, അതേ പ്രകാരം ഇത് ഉണ്ടാക്കുന്നത്. സൂപ്പർ തമിഴ്നാട് കേരള സ്റ്റൈൽ ഒരു കറിയാണ്. വെടിയും പുകയും. കറി ഇട്ട് ഉലുവായിട്ട് കൊടുക്കാം. ഉലുവ ആ പൊട്ടി വരട്ടെ. ആ ശകലം കറി കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി നമ്മുടെ കരിയാപ്പില മറന്നു പോയില്ല. പാവം കരിയാപ്പില എപ്പോഴും കണ്ടു കളിച്ചു. അടിപൊളി സാധനമാണ് കരിയാപ്പില. കരിയാപ്പിലൊക്കെ നമ്മളെല്ലാവരും പെറുക്കി കളയും. ഓ കരിയാപ്പിലല്ലേ ചോദിച്ചു. പക്ഷേ അതിൻ്റെ ആ ഗുണം മനസ്സിലാക്കണം. എപ്പോഴും ശരീരത്തിന് നല്ല കരിയാപ്പില. നാടിയാനപ്പഴക്കും ശരീരത്തിനൊക്കെ ഏറ്റവും ബലം നൽകുന്ന സാധനം ഈ കിടക്കുന്നത് മുരിങ്ങാക്ക പീസ്. ഇത് നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. കറി ഒന്ന് ചുറ്റിച്ച് തവി ഇട്ട് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും. ആ മുരിങ്ങാക്കായ മത്തിയും കിടന്ന് തുള്ളി കളിക്കുന്നുണ്ടോ? ആ ഈ കരിയാപ്പിലൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അടിപൊളി കറി. ആ മത്തി, ആ മുരിങ്ങാക്കായി, ആ ഗ്രേവി കേട്ടോ. ആഹാ സൂപ്പർ ഗ്രേവി കണ്ടോ, അടിപൊളി ടേസ്റ്റുള്ള ഗ്രേവി. ആ ഗ്രേവി ഒന്ന് നോക്കാമോ അങ്ങനെ ഉണ്ടോ? ഗ്രേവിയുടെ ടേസ്റ്റ് ഒന്ന് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. എല്ലാവരും ദയവായി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കിട്ടും കിട്ടും ടേസ്റ്റ്. ആ ചാറിൻ്റെ ചാറങ്ങ് ഒഴിച്ചിട്ട് ഞാൻ ചോറങ്ങ് ഇളക്കി അങ്ങ് വാരി വിടണം. ഓഹോ, അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യും, ഈ വീഡിയോ ഒന്ന് കയറി വരട്ടെ, ഒന്ന് സഹായിക്കുന്നേ.